നമസ്കാരം ചേട്ടാ.
നമസ്കാരം പ്രജിത. ഈ വീണാമണിയുമായിട്ട് പ്രജിത സംസാരിച്ചിരുന്നല്ലോ.
ഉം.
ഞാൻ അവരോട് ഫോണിലൊക്കെ സംസാരിച്ചിരുന്നുള്ളൂ, എനിക്കന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നില്ല.
ഉം. ഉം.
പ്രജിതയ്ക്ക് എന്ത് തോന്നുന്നു വീണാമണിയുടെ ആ സംസാരത്തിലൊക്കെ?
വീണാമണിയുടെ സംസാരത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് അവരെ ഉൾക്കൊള്ളാനും പൂർണ്ണമായിട്ട് തള്ളാനും കഴിയാത്തൊരു സാധ്യതയാണ് എനിക്ക് തോന്നിയത്. അവർ പറയുന്ന ചില കാര്യങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ അവർ എന്തോ കണ്ടു, അതവർ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അവരുടെ അവരുടെ ആ ഒരു ധൈര്യത്തെ നമുക്ക് സമ്മതിക്കാതിരിക്കാനും പറ്റില്ല. കാരണം സി പി എം പോലൊരു കൊലയാളി പാർട്ടിക്ക് നേരെയാണ്, അതും പ്രത്യേക കണ്ണൂർ തന്നെ പ്രത്യേക അത് അത് മാത്രമല്ല, എം വി ഗോവിന്ദൻ, അദ്ദേഹത്തിന്റെ ഭാര്യ എം വി ജയരാജൻ, എം വി ഗോവിന്ദന്റെ മകൻ എന്നിവർക്കെതിരെ അന്വേഷണം നടത്തിയാൽ അവരുടെ ഫോൺ റെക്കോർഡ്സ് പരിശോധിക്കണം എന്ന് പറയുന്നുണ്ട്.
അതും കണ്ണൂര്, അതും കണ്ണൂര്.
മറ്റൊരു കാര്യം, ഇവർ അപ്പം തന്നെ അവിടെ നിന്ന് പറയുകയല്ല ചെയ്തത്.
ഉം.
ഇവര് പത്തനംതിട്ടയിൽ പോയി അദ്ദേഹത്തിന്റെ എ ഡി എമ്മിന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ അനിയനോട്, അഡ്വക്കേറ്റ് പ്രവീൺ ബാബുവിനോട് സംസാരിക്കുകയാണ് ചെയ്തത്.
വീട്ടിൽ ചെന്നാണ്.
എന്താണ് പറഞ്ഞത്? അതായത് അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റീ പോസ്റ്റ്മോർട്ടം നടത്തണം, അതിലെന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഇത് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
അതെ, പറഞ്ഞിട്ടില്ല, റീ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ അതിൽ ചില കാര്യങ്ങളുണ്ട്. ഇതിപ്പോ നമുക്ക് അവരെ പൂർണ്ണമായിട്ടും അവര് തെറ്റാണ് പറയുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. അത് വിലയിരുത്തേണ്ടത് നിയമവൃത്തങ്ങളാണ്.
ഉം.
നിയമവൃത്തങ്ങൾ അവരെ കൂടി ഉൾപ്പെടുത്തി അവരോട് ചോദിച്ച കാര്യങ്ങൾ മനസ്സിലാക്കി വിശദമായി തന്നെ ഇവരെ കൂടി എന്തുകൊണ്ട് ചോദ്യം ചെയ്തുകൂടാ? ഇവരോട് ചോദിക്കട്ടെ, പോലീസും കാര്യങ്ങൾ തിരിച്ചറിയട്ടെ. അവർ പറയുന്നതിലൊരു സത്യമുണ്ടെങ്കിൽ അതിലൂടെ പോകാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രജിത, ഇതിൽ ഇതിൽ പ്രജിത വേറൊരു കാര്യം മനസ്സിലാക്കിയോ? നമ്മൾ ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ആ യുവതിയുടെ സംസാരം വന്നു. എന്തുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതുവരെ അവരെ ഒരു ഇന്റർവ്യൂവിന് പോലും വിളിച്ചിട്ടില്ല?
അല്ല, അതും ഈ പറയുന്നത് പോലെ തന്നെ അറിയാം, മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് എ ഡി എം നവീൻ ബാബുവിന്റെ മരണം എന്നുള്ളത് ആഘോഷിക്കേണ്ട ഒരു ഘട്ടം കഴിഞ്ഞു. പിന്നെ ഇവരെ പോലെ ഒരാള് അവർ വഴി ഹൈ അവർക്കൊരു അജണ്ടയുണ്ട്, ഇവർ വഴി അത് പുറത്തേക്ക് വരണ്ട. പിന്നെ ഇവര് ഫുൾ മുഴുവനായിട്ടും ഒരു സത്യസന്ധമായ കാര്യമാണ് പറയുന്നത് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി എനിക്കുണ്ട്.
പ്രജിത ഇപ്പോൾ അവരുമായിട്ട് സംസാരിച്ചതിൽ നിന്നാണ് പ്രജിത ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. ഞാൻ അവരുടെ ഫോണിലേ സംസാരിച്ചിട്ടുള്ളൂ, നേരിൽ ഇതുവരെ ഞാൻ അവരെ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ എനിക്ക് ഇതിൽ പ്രജിത പറഞ്ഞ ഒന്ന് രണ്ട് പോര് പോയിന്റ്സിൽ എനിക്ക് പിന്നെ ഇതുണ്ട്. കാര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ഷാജഹാൻ സാർ അദ്ദേഹത്തിൻ്റെ ചാനലിൽ പറഞ്ഞു, ഇന്നതുപോലെ ആ ലേഡി പോലീസിൻ്റെ വക്താവാണോ എന്ന് സംശയിക്കുന്നുണ്ട്, കേസ് വഴിച്ച് വഴിതിരിച്ച് വിടാനാണോ, എന്തുകൊണ്ട് അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ. എനിക്കിതിൽ പറയാനുള്ളത്, അവർ പറയുന്ന കാര്യങ്ങൾ, അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് വസ്തുതയാണ്. കാര്യം കണ്ണൂർ പോലൊരു സ്ഥലത്ത്, ഇപ്പം താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ, പ്രജിത പറഞ്ഞതുപോലെ, കണ്ണൂർ പോലൊരു സ്ഥലത്ത് ഇത്തരത്തിൽ ഒരു യുവതി ഈ കേസിനെ സംബന്ധിച്ച് പൊതുജനങ്ങളുടെ മധ്യത്തിൽ ഇങ്ങനെ വന്ന് പറയണം എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സത്യമുണ്ടാവണം. രണ്ടാമത് ഷാജഹാൻ സാർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ യുവതി പത്തനംതിട്ട പോകാതെ പറഞ്ഞുണ്ടാക്കിയ ഒരു കള്ളമാണെന്ന്. ഒരിക്കലുമല്ല. അവർ പത്തനംതിട്ട പോയി അവരുടെ അദ്ദേഹത്തിൻ്റെ
ചേട്ടാ, അതിലൊരു കാര്യം എനിക്ക് പറയാനുള്ള, പത്തനംതിട്ട പോയില്ല എന്ന് പറയാൻ പറ്റില്ല. ഇവർ പറഞ്ഞു എന്ന് പറയുന്ന ഒരു കാര്യം, ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് ഹർജിയിൽ നവീൻ ബാബുവിന്റെ കുടുംബം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
കുടുംബം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവരവിടെ പോയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
അല്ല, അത് അവര് ആ പോയിട്ടുള്ള വ്യക്തമാണ്. പിന്നെ എങ്ങനെയാണ് ഷാജഹാൻ സാർ ഇതിങ്ങനെ പറയുന്നത്, ചുമ്മാ അവർ പറയുന്നതാണെന്നൊക്കെ? അവിടെ അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ഒരു പ്രസിദ്ധമായ യൂട്യൂബ് ചാനലുകാർ അവരുടെ മിടുക്കനായ ഒരു റിപ്പോർട്ടർ ഇവരെ അവിടെ വെച്ച് കണ്ടത്. നമ്മൾ എവിടെയും റിപ്പോർട്ടിങ്ങിന് പോകുമ്പോൾ എല്ലാവരും എടുക്കുന്നത് എടുക്കുന്നതിലല്ല നമ്മുടെ മിടുക്കെന്ന് പറയുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ഒരു ആംഗിൾ നമ്മളൊരു സ്റ്റോറി ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ സ്റ്റോറിക്ക് ഒരു വൈ അത് ഫോട്ടോഗ്രാഫി മുതൽ അങ്ങനെയാണ്, പത്രത്തിൽ അല്ലെങ്കിൽ ചാനലിലെല്ലാം.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ അവർക്ക് സ്ട്രൈക്കിംഗ് ആയി ഒരു യുവതിയെ അവിടെ കണ്ട് അവർ ആ അഭിമുഖം എടുത്ത് അതിലൂടെയാണ് അവർ സത്യങ്ങളെല്ലാം പറഞ്ഞത്. അല്ലാതെ കാര്യങ്ങൾ അറിയാതെ ഒരിക്കലും അദ്ദേഹത്തെ പോലെ ഇത്രയും മുതിർന്ന ഒരു പിന്നെ പോസ്റ്റിൽ ഇരുന്ന ഒരാൾ.
അതെ, കുറച്ചുകൂടെ അദ്ദേഹത്തിന് അത്രയും മുതിർന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനും ഒരു ജേർണലിസ്റ്റും ഒക്കെയാണ്. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് കൂടിയായിരുന്നു.
അതെ അതെ, അഡ്വക്കേറ്റ് ആണ് ഇപ്പോഴും, ഇപ്പോഴും അഡ്വക്കേറ്റാ, പ്രാക്ടീസാ.
അപ്പോൾ അതെ, അപ്പോൾ അഡ്വക്കേറ്റ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടെ ഒരു മയപ്പെടുത്തി, അത് ഇങ്ങനെയല്ല, അത് അവരൊരു സാധാരണക്കാരിയാണ്.
അതെ, അല്ല എന്നിട്ട്
അപ്പോൾ അവർക്ക് അവർ പറയുന്നതിൽ ഉൾപ്പെടെ പല കാര്യങ്ങളിലും നമുക്ക് നീരസമുണ്ടെങ്കിൽ, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല പറയുക.
അവരുടെ ഭാഷാ പ്രയോഗത്തെ ഇദ്ദേഹം കളിയാക്കിയിട്ടുണ്ട്. അവരെ ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞ്, അത് ആ അവര് അവർ കണ്ണൂർ ചിലപ്പോൾ പറയുന്ന പ്രയോഗമായിരിക്കാം ഡ്രൈവർ എന്നുള്ളത്.
കണ്ണൂർ അതല്ല, അത് അവരുടെ ഒരു, അവരത്രയും ഒരു സാധാരണക്കാരിയാണെന്നുള്ളത് അവരെ കണ്ട മനസ്സിലായി.
ഉം. അവർ എഡ്യൂക്കേറ്റഡ് ഒക്കെയാണ്. ഇദ്ദേഹം പറയുന്ന പോലെ എഡ്യൂക്കേഷൻ ഇല്ലാത്ത ഒരാളൊന്നുമല്ല.
അപ്പോൾ എന്ത് തന്നെയായാലും ഒരാൾ അവർക്ക് ചിലപ്പോൾ പല സംസാരിക്കുമ്പോൾ ചിലർക്ക് ചില വാക്കുകൾ ഉച്ചരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അത് നമുക്കറിയാം, പലരുമായിട്ട് നമ്മളും ഇടപഴകുന്നതല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും അല്ല അതിനെ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. നമുക്ക് പറയാനുള്ള നിരീക്ഷണങ്ങളും വിമർശനങ്ങളും ഒക്കെ നമുക്ക് പറയാം, പക്ഷെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നത് അദ്ദേഹത്തെ പോലൊരു ആള് ചെയ്യേണ്ടിയിരുന്നതല്ല എന്നുള്ളൊരു അഭിപ്രായമാണ്.
വ്യക്തിഹത്യ, ഉം. വ്യക്തിഹത്യ. പിന്നെ അതിനിടയിൽപ്പെട്ട വേറൊരു ഒരു വേറൊരു ചാനൽ കൂടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഒരു പ്രമുഖ യൂട്യൂബ് ചാനലുകാർ. അവരും ഇത് ഇത്തരത്തിൽ ഇവർ കള്ളിയാണോ എന്നൊക്കെ പറഞ്ഞ് ചെയ്തു എന്ന് പറഞ്ഞൊരു ആക്ഷേപവും ഉണ്ടായിട്ടുണ്ട്. അതിനെ ഇദ്ദേഹം അവർ പിന്നെ ഷാജഹാൻ സാറ് അവരൊരു ഭയങ്കര സംഘി ചാനലാണ്, സംഘി ചാനലായിട്ടുള്ള അവരിങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം.
ഇന്ന് പ്രീത കണ്ടോന്നറിയില്ല, അവർ തിരിച്ചിട്ട് തിരിച്ചതിനെ വീണാമണിയെ
അതെ, അവരിപ്പോ നമ്മൾ പറഞ്ഞ ഒരു രീതിയിലാണ് കാര്യങ്ങളെ വിലയിരുത്തിയിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്.
അത് അവരുടെ പ്രൊട്ടക്ഷന് ഭാഗമായിട്ട് അവർ ചെയ്തതാണ്.
ചെയ്തതായിരിക്കാം. പക്ഷേ എല്ലാ ചാനലുകൾക്കും എല്ലാ എല്ലാ ചാനലുകൾക്കും എല്ലാ മാധ്യമങ്ങൾക്കും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വർക്ക് ചെയ്തുകൊണ്ട് ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മാധ്യമങ്ങൾക്കും ഒരുപക്ഷെ ഒരു ചായ്വുണ്ടാവും, അങ്ങനെ അവരുടെ ഒരു രാഷ്ട്രീയമുണ്ടാവും, അതിനെ ചുറ്റിപ്പറ്റിയുള്ളതൊക്കെ തന്നെയായിരിക്കാം.
ഒരു രാഷ്ട്രീയമുണ്ട്, ഇപ്പം നമ്മുടെ ചാനലിനും ഉണ്ട്. അതെ,
പക്ഷേ അവർ പറയും, അവർ ആ ചാനൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ ഈ ചാനലിലും പല ഈ പറയുന്ന കോൺഗ്രസ് വിരുദ്ധമായിട്ടും കോൺഗ്രസ് അനുകൂലമായിട്ടും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിട്ടും കമ്മ്യൂണിസ്റ്റ് അനുകൂലമായിട്ടും വാർത്തകൾ ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. നമുക്കൊരിക്കലും ഒരു ചാനലോ ഒരു മാധ്യമത്തെയും അടച്ചാക്ഷേപിക്കാൻ പറ്റുന്നതല്ല.
നമുക്ക് കഴിയില്ല. അതെ,
എന്നാലും ഇന്ന് അവർ കൊടുത്തിരിക്കുന്ന, തിരിച്ചാണ് അവർ പറഞ്ഞിരിക്കുന്ന, അവരുടെ ചില ചർച്ചയ്ക്ക് വരുന്ന ആളുകൾ അതിനെ വിമർശിച്ചിട്ടുണ്ടാകാം. അതിനെ വിമർശിച്ചെങ്കിലും അവർ പറയുന്ന ഒരു കാര്യം ഇവരെ ഇവരെ കൂടി ഉൾപ്പെടുത്തി ഇവരുടെ വാക്കുകളെ കൂടി എന്താ പറയുക, പോലീസ് അതൊന്ന് വിശകലനം ചെയ്ത് അതിലെന്താണ് ഉണ്ടായിട്ടുള്ളത്, അങ്ങനെ ഉണ്ടോ എന്നൊക്കെ എന്നാ അന്വേഷിക്കാം. അത് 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 തന്നെയാണ് അവരും പറഞ്ഞിട്ടുള്ളത്. പിന്നീട് പിന്നെ മറ്റൊരു നമ്മൾക്കെല്ലാം അറിയാം എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ അതൊരു വലിയ വിപത്താണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല അത്
നമുക്കെല്ലാം എല്ലാം അറിഞ്ഞിട്ടൊന്നുമല്ല എല്ലാവരും പറയുന്നത്. ഇപ്പൊ ഈ ഒരു ചർച്ചയിൽ പോലും ചേട്ടൻ പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റുന്നുണ്ടായില്ല, എൻ്റെ നിരീക്ഷണത്തിൽ അതൊന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ചേട്ടൻ പറയുമ്പോഴാണ് ഓ ഇതിന് ഇങ്ങനെ ഒരു വേർഷൻ കൂടി ഉണ്ട് എന്ന് പറയുന്നത്.
അല്ല നമ്മള് നമ്മളെല്ലാം തികഞ്ഞവരാണെന്നൊരു ധാരണ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാ, മരണം വരെയും പഠി ഓരോ അറിവ് നേടുന്നവരെന്നാ പറയുന്നത്.
അതെ അതെ,
അപ്പോൾ അതിൽ നമുക്ക് ഈ ചർച്ചയിൽ നമുക്ക് അവസാനിപ്പിക്കാനുള്ളത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ഷാജഹാൻ സാറിൻ്റെ ആ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ട്. കാര്യം അവരുടെ പ്രയോഗം പ്രജിത പറഞ്ഞ പോലെ വ്യക്തിഹത്യയായി പോയി. രണ്ട്, അവരൊരിക്കലും അങ്ങനെ പോലീസിന്റെ വക്താവായി പറയേണ്ട ആവശ്യം അവർക്കില്ല. അവരോട് ഞാൻ സംസാരിച്ചപ്പോഴൊക്കെ പറഞ്ഞത്, ആ രണ്ട് കുഞ്ഞു കുട്ടികൾ മലയാലപ്പുഴ അമ്മയ്ക്ക് ഞാൻ കടുംപായസം നേരും, ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി ഞാൻ അറിഞ്ഞാൽ എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ പറയുമ്പോൾ അവർ അവരൊരു ഗ്രാമീണയായ ഒരു സാധാരണ യുവതിയാണ്. പിന്നെ ഇത്തരത്തിൽ നമ്മുടെ ചാനലിൽ തന്നെ അവരുമായി ഞാൻ ടെലിഫോണിൽ സംസാരിച്ചപ്പോൾ കമൻസ് കിടന്നതിൽ ഇവരെ ഭർത്താവിനെ കൊല്ലിച്ചവളല്ലേടി നീ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമന്റ് വന്നിരുന്നു.
അവരുടെ ഭർത്ത ഭർത്താവുമായിട്ടുള്ള കാര്യവും നമ്മുടെ ചാനലിൽ നമ്മൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ട്, നിങ്ങൾ സംസാരിച്ചതാണ്. അപ്പൊ അതാണ് നമ്മുടെ ആ അല്ല, ഏതായാലും പ്രജിത, നമുക്ക് ഒരു നാണയത്തിന്റെ ഇരുവശം ഉണ്ടെന്ന് പറയുന്നത് പോലെ അമ്മയെ തല്ലിയാൽ തന്നെ രണ്ടു പക്ഷം ഉള്ള ലോകമാണ്.
ഞാനല്ല, മറ്റ് ഞാനല്ല, ഐശ്വര്യാണ് അത് ഇന്റർവ്യൂ എടുത്തത്. അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മളൊരിക്കലും അറിയാത്ത കാര്യങ്ങൾ ഞങ്ങളുടെ ചാനലിൽ പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ കമൻസിൽ തന്നെ ഇങ്ങനെ അവരുടെ ഭർത്താവിനെ ചെയ്തതല്ലേ എന്നൊക്കെ പറഞ്ഞത് ഞാൻ അവരോട് ടെലിഫോൺ സംഭാഷണത്തിൽ പോലും ഞാൻ ചോദിച്ചിട്ടില്ല. കാര്യം ഞങ്ങളെ സംബന്ധിച്ച് നമുക്കൊരു വാർത്ത തന്ന ഒരു യുവതിയാണ്, അതിനപ്പുറം നമുക്കറിയേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഈ കമൻസൊക്കെ കണ്ടിട്ടും ഞാൻ അവരോട് ഒന്നും അതിനെക്കുറിച്ച്, അത് അവരുടെ പേഴ്സണലി ഉള്ള കാര്യമാണ്. പിന്നെ ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല, പ്രജിതയൊക്കെ നേരിട്ട് കണ്ടതാണ്. ഈ പറഞ്ഞതിൽ നൂറ് ശതമാനം വസ്തുത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തോന്നിയായിരുന്നോ?
എനിക്ക് നൂറ് ശതമാനം വസ്തുത ഉണ്ടെന്ന് തോന്നുന്നില്ല. അവർ പറയുന്നതിൽ എവിടെയൊക്കെയോ പിഴവുകൾ ഉണ്ടാകാം. ഒരു പക്ഷെ അവരൊരു ഗ്രാമീണയായിട്ടുള്ള സ്ത്രീ ആയതിൻ്റെ ഒരു പോരായ്മകളൊക്കെ അവർക്കും ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ നമുക്ക് ഒന്നും ഈ സമയത്ത് നവീൻ ബാബു സാറിൻ്റെ മരണം ശരിയായ ദിശയിലേക്ക് പോകാൻ ഉതകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ഏത് ഭാഗത്തു നിന്ന് നമുക്കൊരു സൂചന കിട്ടിയാലും നമ്മൾ അതിനെപ്പറ്റി വിശകലനം വിശദമായിട്ട് തന്നെ പഠിക്കുകയും അതിന് അത് അതിലൂടെ ഏതെങ്കിലും ഒരു അനുമാനത്തിലേക്ക് എത്താൻ പറ്റുമെങ്കിൽ, ആ അന്വേഷണത്തെ നേർവഴിക്ക് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അതിലേക്ക് പോകുകയാണ് ചെയ്യേണ്ടത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആദ്യം പറഞ്ഞതും അത് തന്നെയാണ്. അതായത് അവ അവരെ കൂടി, അതായത് അവർ പറയുന്ന ഒരു ഭാഗം കൂടി കേൾക്കാൻ ഈ അന്വേഷണ ഏജൻസിയും ബാധക ഒരു നോക്കാവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, എന്തായാലും ഇങ്ങനെ ഏതായാലും ഇങ്ങനെ ഈ സംഭവം ഇവരിങ്ങനെ സംസാരിച്ചിരിക്കുന്ന സ്ഥിതിക്ക് അന്വേഷണ ഏജൻസി ഇപ്പം കോടതിയിൽ നിന്ന് സി ബി ഐ അന്വേഷണം വേണമെന്നോ വേണ്ടെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് അറിയാൻ കഴിയുന്നത്, കോടതി വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്, ഇത് സി ബി ഐയിലേക്ക് പോകാനുള്ള സാധ്യത കുറവായിരിക്കും. പക്ഷെ കേരളത്തിൽ തന്നെ മറ്റേതെങ്കിലും ഒരു അന്വേഷണ സംഘത്തെ, ക്രൈംബ്രാഞ്ച് പോലെയുള്ള മറ്റേതെങ്കിലും ഒരു നല്ല അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കാൻ കോടതി പറഞ്ഞാൽ സർക്കാരിന് ഇടപെടാം. പക്ഷെ അതിലും ഒരു കൈകടത്തൽ ഉണ്ടായേക്കും. പക്ഷെ എങ്കിലും ഇവരുടെ ഇവരെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചേക്കാനുള്ള സാധ്യത ഉണ്ട്. ഇവരെ ഇവരെ ചോദ്യം ചെയ്യുമെന്ന് തന്നെ നമുക്ക് കരുതാം.
ചോദ്യം ചെയ്യുമെന്ന് നമ്മൾ പറയുന്നത് മറ്റൊന്നിനുമല്ല, ആ കേസിന്റെ ശരിയായ ശരിയായ വിവരങ്ങൾ കിട്ടാൻ, അതിലൂടെ എന്തെല്ലാം വിവരങ്ങൾ കിട്ടാമെന്നറിയാനായിട്ട് ഒരു
കിട്ടാൻ സത്യാവസ്ഥ ശരിക്കുള്ള അതെ. ഏതായാലും ഇതിപ്പോ ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതി പോയാലും നമ്മുടെ നന്ദകുമാർ സാറിന്റെ ലാവ്ലിൻ കേസ് മുപ്പത് കൊല്ലം വരെ ആയ ഒരു സംഗതിയാണ്. മാറ്റിവെക്കൽ മാറ്റിവെക്കൽ നടന്നുകൊണ്ടിരിക്കും മാറ്റിവെച്ചതാണ്.
മുപ്പത് തവണ മാറ്റി വെച്ചത്, മുപ്പതിലേറെ തവണ മാറ്റി വെച്ചതാണ് തവണ.
മുപ്പത് മുപ്പത് കൊല്ലമല്ല, മുപ്പതിലേറെ തവണ, ക്ഷമിക്കണം. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇത് ഒരു ദിവസം ഇരുട്ടി നേരം വെളുക്കുമ്പോൾ ഇതിലെ പ്രതികളെയൊക്കെ കിട്ടും എന്നോ അങ്ങനെയൊന്നും മൂടസ്വർഗത്തിൽ നമ്മൾ ജീവി അങ്ങനെ അങ്ങനെ നമ്മൾ മൂടസ്വർഗത്തിലല്ല നമ്മൾ ജീവിക്കേണ്ടല്ല.
അതെ, നമ്മളാരും അങ്ങനെ ഒരു മൂഢസ്വർഗത്തിലല്ല.
പക്ഷേ എന്നായാലും ഈ സത്യം പുറത്തു വരണമെന്നൊരു ആഗ്രഹം കൊണ്ട് നമ്മളാൽ കഴിയുന്ന അണ്ണാൻ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് പറയുന്നത് പോലെ നമ്മളിപ്പോൾ നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഈ യുവതി ഇപ്പം നേരത്തെ പ്രീത പറഞ്ഞതുപോലെ നമ്മളോട് ഒരു വശം പറയാൻ വന്നു, അങ്ങനെയും ഒരു വാർത്തയുണ്ട് ജനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരെ എന്ന് അറിയിക്കാൻ അറിയിക്കാനുണ്ടായത്.
അതെ അതെ, അത് നമ്മളോട് അറിയിക്കുകയാണ് ചെയ്തത്.
അതിന് അവരെ വ്യക്തിഹത്യപരമായി ഞങ്ങൾ പോയിട്ടില്ല. ഒരു വേള അവരെ വ്യക്തിഹത്യ ചെയ്യുക, എന്നിട്ട് അവരെ സോപ്പിടാൻ വേണ്ടി മറ്റൊരു വീഡിയോ ചെയ്യുക, ഏതായാലും നമുക്ക് അങ്ങനൊരു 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 ഉദ്യമം ഞങ്ങളുടെ ഭാഗത്തുനിന്നില്ല.
അതെ, അതൊന്നുമില്ല.
ഞങ്ങളങ്ങനെ ചെയ്യത്തുമില്ല. നമുക്ക് കിട്ടിയൊരു വാർത്ത നമ്മൾ ചെയ്തു. പിന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഫോണിൽ കൂടെ പോലും ഞാൻ ചെയ്യാറില്ല. എൻ്റെ സഹപ്രവർത്തകരും നമ്മളെല്ലാവരും അങ്ങനെയാണെന്നാണ്.
അതെന്തായാലും നമ്മൾ എന്തായാലും നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ് ആദ്യം മുതൽ നമ്മൾ അതിനൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ദിവസവും ഒരു വീഡിയോ വെച്ചെങ്കിലും നമ്മൾ ചെയ്യുന്നത്.
അതെ, മാത്രമല്ല വീണാമണി പറയുമ്പോൾ അതിലെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പ്രേക്ഷകർക്കായിട്ട് മുന്നോട്ട് വയ്ക്കുക എന്നുള്ളത് കൂടി ഞങ്ങളുടെ ഒരു ധർമ്മമാണ്, അപ്പോൾ കർത്തവ്യമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അവർ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ അവരുടെ ഒരു ഇന്റർവ്യൂ കൂടി പറഞ്ഞത്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് മറ്റൊന്നുമല്ല, അവരിലൂടെ അന്വേഷണത്തിന് ഉതകുന്ന എന്തെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ ആ
അത് നമ്മുടെ വീഡിയോയിലാണ് കൂടെ വരികയാണെങ്കിലും അത് അവരെടുത്തോട്ടെ, അന്വേഷണ ഉദ്യോഗസ്ഥർ എടുത്തോട്ടെ.
ആ അതെ, അതാണ്.
എന്നാലും ഞങ്ങൾക്ക് അവരെ വ്യക്തിഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ഭാഷാപ്രയോഗം പഠിപ്പിക്കാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഒന്നും ഞങ്ങൾ തയ്യാറല്ല,
ഞങ്ങളെ ഇനിയും വിളിച്ചാലും ഒരു റിപ്പോർട്ടർ, ഒരു സോഴ്സ് അല്ലെങ്കിൽ ഒരു നമുക്കൊരു വിക്ടിം എന്ന രീതിയിൽ മാത്രമേ ഞങ്ങൾ ഇതിനെ കൊണ്ടുപോക കാണുന്നുള്ളൂ, കൊണ്ടുപോകുന്നുള്ളൂ.
കാണുന്നുള്ളൂ.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.